Celebrating fifty years. Majestic Jewellers.
താനൂർ തിരൂർ പാതയിൽ വീണ്ടും അപകടം. ഗ്യാസ് ടാങ്കറും കണ്ടെയ്നർ ലോറിയും കൂട്ടിയിടിച്ച് ഒരാൾക്ക് പരിക്കേറ്റു. ഒഴിവായത് വൻ ദുരന്തമാണ്. ഇടിയുടെ ആഘാതത്തിൽ ടാങ്കറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. പുലർച്ചെ ഒന്നരയോടെ താനൂർ മൂലക്കലിലാണ് അപകടം നടന്നത്.
പുലർച്ചെ ഒന്നരയോടെ താനൂർ മൂലക്കലിലാണ് അപകടം നടന്നത്. അപകടത്തിൽ ടാങ്കർ ലോറി ഡ്രൈവർ സേലം സ്വദേശി രാജനാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ധനവുമായി കൊല്ലത്തേക്ക് പോവുകയായിരുന്ന ടാങ്കർ ലോറിയും പരപ്പനങ്ങാടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കണ്ടെയ്നർ ലോറിയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ടാങ്കർ ലോറിയുടെ മുൻഭാഗം തകർന്നു. വാഹനത്തിനുള്ളിൽ കുടുങ്ങിയ ഡ്രൈവറെ പോലീസും പോലീസ് വളണ്ടിയർമാരും ചേർന്ന് ഒരു മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിൽ പുറത്തേക്കെടുത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ടാങ്കറിന്റെ മറ്റു ഭാഗങ്ങൾക്കൊന്നും കേടുപാടുകൾ സംഭവിക്കാതിരുന്നതിനാൽ വലിയ ദുരന്തമാണ് വഴിമാറിയത്. തിരൂരിൽ നിന്ന് ഫയർഫോഴ്സും സംഘവും സ്ഥലത്തെത്തി. ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. വാഹനങ്ങൾ പെട്ടെന്ന് നീക്കാൻ കഴിയാത്തതാണ് ഗതാഗത തടസ്സത്തിന് കാരണമായത്. താനൂർ പോലീസും പോലീസ് വളണ്ടിയർമാരും ചേർന്നാണ് ഗതാഗതം നിയന്ത്രിച്ചത്. പോലീസ് വളണ്ടിയർമാരായ ജാബിർ, സലാം അഞ്ചുടി, ഷെഫീഖ് ബാബു, ബഷീർ, ആഷിഖ് താനൂർ, ഹുസൈൻ എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി.